Hi friends, welcome to our new video.
അപ്പോൾ ഇന്ന് നമ്മൾ പുറത്ത് പോയിട്ടാണ് നോമ്പ് തുറക്കാൻ പോകുന്നത് ഫ്രണ്ട്സ്. എന്നുവെച്ചാൽ ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ കുറച്ച് ലേറ്റായി പോയി. അത് കാരണം കൊണ്ട് നമ്മൾ നേരെ കുട്ടികളെല്ലാം കൂട്ടിയിട്ട് നേരെ പാർക്കിലേക്കാണ് പോകുന്നത്. നമ്മുടെ അടുത്തൊരു പാർക്കുണ്ട്, സ്വേതി പാർക്ക്.
ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മൾ പുറത്താണുള്ളത്.
അവിടെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വീട്ടിലുള്ള കുറച്ച് ഫ്രൂട്ട്സും
ഏ
ഇങ്ങോട്ടോക്ക്.
എന്താണ് ഗൈസ് നമ്മുടെ നോമ്പ് thura. കുറച്ച് ചോറ്.
ആ, ആരാണേ?
സംഭവം
ഉമ്മ, ഈ പൂച്ചക്ക് ഈ ചിക്കന്റെ മണം അടക്കുന്നുണ്ട്. ഇപ്പം തന്നെ ആ സ്മെല്ല് മാറ്റണം അവൻക്ക്.
വീഡിയോ എടുത്താ?
പപ്പ നോക്ക്.
നമ്മുടെ ഇവിടെ നോ നോമ്പ് തുറക്കായതാ ഗൈസ്, ഒരു പൂച്ചയുണ്ട് ഗൈസ്.
അവിടുന്ന് തിന്നുന്നയാ. ഉമ്മ ഇവിടെ ഉണ്ട്.
ഇതാ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്.
ഉമ്മ ഉമ്മ എന്നെ കാണിക്കും.
കുറച്ച് ബാക്കി.
കുമ്പ് നിറഞ്ഞു.
Okay.
Yo guys, look look, bicycle bicycle.
എന്നാ എന്നാ നിക്കിയാ, ഇത് മാത്രം നിക്കേ, സെന്ററിൽ ഞെക്കി പിടിച്ചേ.
Bye.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ എല്ലാവരും നോമ്പെല്ലാം തുറന്ന് കഴിഞ്ഞ് കുട്ടികളെല്ലാം കളിക്കാൻ പോയിട്ടുണ്ട്. ഇത് ചെറിയൊരു പാർക്കാണ്, അതിൽ സ്ലൈഡെല്ലാം ഉണ്ട്. അവരവിടെ കളിക്കാൻ പോയിട്ടാണ് ഉള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്.
അങ്ങനെ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ നോമ്പെല്ലാം തുറന്ന് നോമ്പെല്ലാം തുറന്നിട്ടിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. കുട്ടികൾ തീരെ വരുന്നില്ല. കുട്ടികൾ പാർക്ക് കണ്ടാലും കളിക്കണം കളിക്കണം എന്ന് വെച്ചിട്ട് ഇവർ മൂന്ന് പേരേ ഉള്ളൂ, വേറെ ആരും ഇല്ല ഗൈസ്. വേറെ അങ്ങോട്ടേക്കെല്ലാം വേറെ ഫാമിലി ഉണ്ട്, പക്ഷെ കുട്ടികളായിട്ട് ഇവർ മൂന്ന് പേരേ ഉള്ളൂ. ഇവിടെ സ്ലൈഡുണ്ട്, സ്ലൈഡിൽ നിന്ന് കളിക്കുകയാണ് ഫ്രണ്ട്സ്.
ഇത് വേണ്ട.
കുടിച്ചു കഴിഞ്ഞാ?
ഹായ്.
കുടിച്ച് ഉമ്മ, നമ്മളൊരു ചലഞ്ച് ഉണ്ടാക്കി.
നമ്മൾ കുറച്ച് നേരം കളിച്ചോട്ടെ.
ആ
ഓക്കെ.
എന്താണ് ഉമ്മ? ഞാനും ഇസു ഞാനും മഹിയും അവിടെ കേറും. ഏ ഇസു ഇതാ ഇതിലൂടെ കേറി വരും.
ഡ്രസ്സല്ല, വേറെ കുട്ടികളെല്ലാം ഉണ്ട് ഫ്രണ്ട്സ്.
ഓക്കെ.
അപ്പോൾ ഇതായിരുന്നു ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം.
Like, share, subscribe.
വീണ്ടും ഒരു വീഡിയോ ആയുമ്പോൾ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.
Bye. അല്ല, ഇത് ഇതെടുത്തോട്ടെ.
അല്ലെങ്കിൽ.